അടുത്ത ആഴ്ചയിലേക്കുള്ള നിഫ്റ്റിയുടെ ടെക്നിക്കൽ അനാലിസിസും ചില പ്രധാന സ്റ്റോക്കുകളിൽ വന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആറ് ദിവസം നീണ്ടുനിന്ന വിന്നിംഗ് സ്ട്രീക്ക് അവസാനിപ്പിച്ച് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ മാർക്കറ്റിൽ പ്രോഫിറ്റ് ബുക്കിംഗ് വരികയും ഇൻഡെക്സ് പൂജ്യം പോയിൻറ്റ് നാല് ശതമാനം ഇടിയുകയും ചെയ്തു. വീക്ക്ലി ഹൈയിൽ നിന്നും മാർക്കറ്റ് ഒന്ന് പോയിൻറ്റ് ഒന്ന് രണ്ട് ശതമാനം കറക്ഷൻ രേഖപ്പെടുത്തുകയും ചെയ്തു. വീക്ക്ലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ മാർക്കറ്റിൻ്റെ ട്രെൻഡ് ഇപ്പോഴും പോസിറ്റീവാണ്. ഹയർ ഹൈ ഹയർ ലോ രീതിയിലുള്ള ക്യാൻഡിൽ പാറ്റേൺ ആണ് ഫോം ചെയ്തിരിക്കുന്നത്. അതേസമയം മൊമെൻറ്റം ഇൻഡിക്കേറ്റേഴ്സ് പരിശോധിച്ചാൽ മാർക്കറ്റിൽ ഒരൽപ്പം കോഷ്യസായി മാറേണ്ട സമയമായി എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ വെള്ളിയാഴ്ചയിലെ ഇൻട്രാഡേ ലോ ആയ ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് എന്ന ഇൻട്രാഡേ ലോയ്ക്ക് താഴെ മാർക്കറ്റ് വരും ദിവസങ്ങളിൽ ക്ലോസിംഗ് നൽകുകയാണെങ്കിൽ ട്രെൻഡ് നെഗറ്റീവ് സൈഡിലേക്ക് മാറിയേക്കും. ഇവിടെ നിന്ന് മാർക്കറ്റ് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് വരെ ഇടിയാനും സാധ്യതയുണ്ട്. പിന്നീട് ഇരുപത്തയ്യായിരത്തി തൊള്ളായിരം, ഇരുപത്താറായിരം തുടങ്ങിയ ലെവലുകളായിരിക്കും മാർക്കറ്റിൻ്റെ പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക. വെള്ളിയാഴ്ച ഇരുപത്തയ്യായിരത്തി തൊള്ള ഇരുപത്തയ്യായിരത്തി തൊള്ളായിരത്തിനടുത്ത് മാർക്കറ്റ് ഓപ്പൺ ആയെങ്കിലും ഇരുപത്തയ്യായിരത്തി തൊള്ളായിരം എന്ന ലെവലിനെ സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചില്ല. കൂടാതെ നിഫ്റ്റിയുടെ ഡെയിലി ചാർട്ട് നമ്മൾ പരിശോധിച്ചാൽ അവിടെ ഒരു ബിയറിഷ് ക്യാൻഡിൽ വിത്ത് ലോ ഒരു ബിയറിഷ് ക്യാൻഡിൽ വിത്ത് ലോവർ ഷാഡോയും ഫോം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ മാർക്കറ്റിൽ വരാൻ പോകുന്ന ഡൗൺവേർഡ് ട്രെൻഡിൻ്റെ സൂചനകളായിട്ട് വ്യാഖ്യാനിക്കാവുന്നതാണ്. എം എ സി ഡിയിൽ പോസിറ്റീവ് സിഗ്നലാണ് ലഭിക്കുന്നതെങ്കിലും ആർ എസ് ഐ പരിശോധിച്ചാൽ ആർ എസ് ഐയിൽ ഒരു ബിയറിഷ് ക്രോസ് ഓവറും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് അടുത്ത ആഴ്ച മാർക്കറ്റിൽ ഒരൽപ്പം കോഷ്യസ് ഔട്ട്ലുക്ക് വെച്ച് പുലർത്തണം എന്ന് പറയുന്നത്. നിഫ്റ്റിയുടെ വീക്ക്ലി ക്യാൻഡിൽ പാറ്റേൺ പരിശോധിച്ചാൽ അവിടെ ഹയർ സൈഡിൽ വന്ന പ്രോഫിറ്റ് ബുക്കിങ്ങിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ഒരു ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. കൂടാതെ ഒരു ബിയറിഷ് ക്യാൻഡിൽ വിത്ത് ഹയർ സൈഡിൽ ഷോഡ് ഹയർ സൈഡിൽ ഷാഡോ, ഇത് സെല്ലിംഗ് പ്രഷറിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലും നിഫ്റ്റിയിൽ ഒരു കോഷ്യസ് അപ്രോച്ച് വെച്ച് പുലർത്തേണ്ടതാണ്. ഇവിടെ നിന്നും ഏതെങ്കിലും കാരണവശാൽ മാർക്കറ്റിൽ കറക്ഷൻ വരികയാണെങ്കിൽ പിന്നീട് ഇരുപത്തയ്യായിരത്തിനും ഇരുപത്താറായിരത്തി അഞ്ഞൂറിനും ഇടയിലുള്ള റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റ് വേണം ഇന്ത്യൻ മാർക്കറ്റിൽ പ്രതീക്ഷിക്കാൻ. കൂടാതെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് മാർക്കറ്റിൽ നെറ്റ് ബയറായി തുടരുന്നതും ഇന്ത്യ വിക്സ് കഴിഞ്ഞ ദിവസം ഒന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന് ശതമാനം കറക്റ്റായി പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് ഒൻപതിലേക്ക് ഇടിഞ്ഞതും മാർക്കറ്റിൽ ബയേഴ്സിന് മുൻതൂക്കം നൽകുന്ന ചില പ്രധാന ഘടകങ്ങളാണ്. ഇനി ചില പ്രധാന സ്റ്റോക്കുകളിൽ വന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റിലേക്ക് കടക്കാം. ഒന്നാമത്തേത് I T C hotels. I T C hotel എന്ന സ്റ്റോക്കിനെ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. I T C ഹോട്ടലിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപയ്ക്ക് അടുത്തായിട്ടാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. ഫിഫ്റ്റി ടു വീക്ക് ലോ നൂറ്റി അൻപത്തഞ്ചും ഫിഫ്റ്റി ടു വീക്ക് ഹൈ ഇരുന്നൂറ്റി അറുപത്തൊന്നുമാണ്. ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ കൺസോളിഡേറ്റഡ് നെറ്റ് പ്രോഫിറ്റ് എഴുപത്തിനാല് ശതമാനം വർദ്ധിച്ച് എഴുപത്താറ് കോടിയിൽ നിന്നും നൂറ്റി മുപ്പത്തിരണ്ട് കോടിയായി ഉയർന്നു.
കൂടാതെ റവന്യൂ എട്ട് ശതമാനം വർദ്ധിച്ച് എഴുന്നൂറ്റി എഴുപത്തേഴ് കോടിയിൽ നിന്നും എണ്ണൂറ്റി മുപ്പത്തൊമ്പത് കോടിയായി ഉയരുകയും എബിറ്റ പതിനഞ്ച് ശതമാനം വർദ്ധിച്ച് ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടിയിൽ നിന്നും ഇരുന്നൂറ്റി അൻ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയിലേക്ക് എത്തുകയും എബിറ്റ മാർജിൻ ഇരുന്നൂറ് ബേസിസ് പോയിന്റ് ഉയർന്ന് ഇരുപത്തേഴ് ശതമാനത്തിൽ നിന്നും ഇരുപത്തൊമ്പത് പോയിന്റ് മൂന്ന് ശതമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തിലാണ് I T C hotels I T C ലിമിറ്റഡിൽ നിന്നും ഡീമർജ് ആയത്. ഹോട്ടൽ സെഗ്മെൻറ്റിലുള്ള കമ്പനിയുടെ റവന്യൂവിൽ ഏഴ് പോയിൻറ്റ് ഏഴ് ആറ് ശതമാനത്തോളം വളർച്ച കമ്പനി കൈവരിക്കുകയും റിയൽ എസ്റ്റേറ്റ് സെഗ്മെൻറ്റിൽ കമ്പനി പറയുന്ന രീതിയിലുള്ള റവന്യൂ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ I T C hotels എന്ന സ്റ്റോക്കിനെ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. വീക്ക്ലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ ഇവിടെ റൗണ്ടിംഗ് ബോട്ടം രീതിയിലുള്ള അല്ലെങ്കിൽ ട്രെൻഡ് റിവേഴ്സലിന് അനുകൂലമായ ഒരു സാധ്യതകൾ കാണാവുന്നതാണ്. സ്റ്റോക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്താൽ ഫർദർ അപ്സൈഡ് മൊമെൻറ്റം പ്രതീക്ഷിക്കാം. I T C hotel പോലുള്ള സ്റ്റോക്കുകളിൽ പൊസിഷൻ എടുത്തവർ ഇരുന്നൂറ്റി പത്ത് രൂപയുടെ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ മെറ്റൽ സെക്ടറിലെ സ്റ്റോക്കുകളെയും പ്രത്യേകമായും ശ്രദ്ധിക്കാം. മെറ്റൽ സെക്ടറിലെ പ്രത്യേകിച്ചും അലൂമിനിയവുമായി ബന്ധപ്പെട്ട സ്റ്റോക്കുകളിലൊക്കെ ഉയർന്ന ബൈയിങ് മൊമെൻറ്റം വെള്ളിയാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിലും പ്രകടമായി. ഈ ഒരു ബൈയിങ് നിഫ്റ്റി മെറ്റൽ എന്ന ഇൻഡെക്സിൽ അടുത്ത ആഴ്ച പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് index trading point of view focus index trading focus ചെയ്യുന്നവർക്ക് നിഫ്റ്റി മെറ്റൽ എന്ന ഇൻഡെക്സിനെ തന്നെ പരിഗണിക്കാവുന്നതാണ്. മെറ്റൽ സെക്ടറിലെ പല സ്റ്റോക്കുകളിലും ബൈയിങ് മൊമെൻറ്റം നിലനിൽക്കുമെന്നാണ് അനലിസ്റ്റുകളും പറയുന്നത്. ഇതിന് പിന്നിൽ ചില പ്രധാന കാരണങ്ങളുണ്ട്. ഒന്നാമത്തേത്, ചൈനയും അമേരിക്കയും തമ്മിലുള്ള ട്രേഡ് ടെൻഷൻ ലഘൂകരിക്കുന്നതിന് വേണ്ടി അമേരിക്കൻ പ്രസിഡന്റും ചൈനീസ് പ്രസിഡന്റും സൗത്ത് കൊറിയയിൽ ഒരു മീറ്റിംഗ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒക്ടോബർ മുപ്പതാം തീയതി ആയിരിക്കും മീറ്റിംഗ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ മെറ്റലിൽ ഒരു ബൈയിങ് വന്നിട്ടുണ്ട്. ഇത് മെറ്റലിന് ഇത് മെറ്റൽ മെറ്റൽ ഇൻഡെക്സിനെ തന്നെ ഹയർ സൈഡിലേക്ക് നീങ്ങുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചേക്കാം. രണ്ടാമത്തേത് യു എസിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് കട്ടാണ്. ഏകദേശം മൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് മുതൽ നാല് ശതമാനത്തോളം ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് വരുന്ന ക്വാർട്ടറിൽ വരാൻ പോവുകയാണ്. ഇതിനെ ഫാക്ടറൈസ് ചെയ്യുന്ന മൂവ്മെൻറ്റ് അമേരിക്കൻ മാർക്കറ്റിൽ വന്നേക്കാം. ഇത് ഏറ്റവും അധികം പ്രതിഫലിക്കുക നോൺ ഈൽഡിംഗ് അസറ്റായ മെറ്റൽ പോലുള്ള അസറ്റുകളിലാണ്. അതിൻ്റെ പശ്ചാത്തലത്തിൽ മെറ്റലുകൾ ഡീസൻ്റ് പെർഫോമൻസ് നടത്തിയേക്കുമെന്ന് അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. കൂടാതെ ചൈന അതിൻ്റെ പുതിയ ഫൈവ് ഇയർ പ്ലാൻ അനുസരിച്ച് ചൈനീസ് മാർക്കറ്റിലുള്ള ഫോറിനേഴ്സിൻ്റെ എഫക്റ്റ് അല്ലെങ്കിൽ ഫോറിനേഴ്സിൻ്റെ ഇൻഫ്ലുവൻസ് കുറയ്ക്കുന്നതിന് വേണ്ടി ചൈന മെറ്റൽ എക്സ്പോർട്ട് കുറയ്ക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇമ്പാക്റ്റ് ഇന്ത്യൻ മെറ്റൽ കമ്പനി ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് മെറ്റൽ ഇൻഡെക്സിൽ തന്നെ പ്രതിഫലിച്ചേക്കും. കൂടാതെ പല ഇന്ത്യൻ കമ്പനികൾക്കും എക്സ്പോർട്ട് വർദ്ധിപ്പിക്കാനുള്ള അവസരവും ലഭിക്കും. ഇതിൻ്റെ പശ്ചാത്തലത്തിലും മെറ്റൽ സെക്ടറിലെ സ്റ്റോക്കുകൾ ഡീസൻറ്റ് പെർഫോമൻസ് നടത്തിയേക്കാം. ഹിൻഡാൽകോ പോലുള്ള സ്റ്റോക്കുകളെല്ലാം ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. നാൽക്കോയും വരുന്ന ആഴ്ച നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ മെറ്റൽ ഇൻഡെക്സിലെ മറ്റൊരു പ്രധാന സ്റ്റോക്കായ വേദാന്ത ഗ്രൂപ്പ് ഒരു ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് മെറ്റൽ സെക്ട് ഒരു ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിൽ മെറ്റൽ ഇൻഡെക്സിനെയും മെറ്റൽ സെക്ടറിലെ J S W steel, SAIL പോലുള്ള സ്റ്റോക്കുകളെയും ഫോക്കസ് ചെയ്യാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.